ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അയർലൻഡിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാനിരിക്കുന്ന ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലാണ് നിങ്ങളെങ്കിൽ കുറച്ച് സമയം നിങ്ങൾ ഈ വീഡിയോയ്ക്കായിട്ട് ചെലവഴിക്കുക. അത് നിങ്ങൾക്ക് ഒരിക്കലും ഒരു നഷ്ടമാകില്ല. എൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്ക് ഓൾറെഡി അറിയാം, കാരണം ഞാൻ മുമ്പുള്ള പല വീഡിയോകളിലും ഇതിനെക്കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എനിക്ക് ലഭിക്കുന്ന മെസ്സേജുകൾക്കും ഒക്കെ ഞാനത് റിപ്ലൈ ചെയ്ത് പറയാറുള്ളതുമാണ്. വേറെ ഒന്നുമല്ല, അയർലൻഡിലെ റിക്രൂട്ട്മെന്റ് സ്കാമിനെ കുറിച്ചാണ്. അയർലൻഡിലെ ഹെൽത്ത് കെയർ മേഖലയിലേക്കുള്ള റിക്രൂട്ട്മെന്റുകൾ നടത്തുന്ന ഇവിടുത്തെ ടോപ്പ് ഏജൻസികളായിട്ടുള്ള CPL, ACR, അതുപോലെ സർവീസ് സോഴ്സ്, അങ്ങനെയുള്ള ടോപ്പായിട്ടുള്ള ഏജൻസികൾക്ക് മാത്രമാണ് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള റിക്രൂട്ട്മെന്റുകൾ ലഭിക്കുന്നത്. പക്ഷേ നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും ദുബായ് ബേസ് ആയിട്ടുള്ള ധാരാളം ഏജൻസികൾ അവർക്ക് നേഴ്സിംഗ് ഹോമുകളിലേക്ക്, സിയിലേക്ക്, പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കൊക്കെ ധാരാളം വേക്കൻസികളുണ്ട്. അങ്ങനെയുള്ള അഡ്വർടൈസ്മെന്റ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. നമുക്കറിയാം, അയർലൻഡിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള HSEയുടെ ഭാഗത്തുനിന്നായാലും മറ്റ് ഹോസ്പിറ്റലുകളുടെ ഭാഗത്തുനിന്നായാലും വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള റിക്രൂട്ട്മെന്റുകൾ മാത്രമാണ് നടക്കുന്നത്. നിലവിലത്തെ റിക്രൂട്ട്മെന്റിന്റെ സാഹചര്യങ്ങളും റിക്രൂട്ട്മെന്റ് സ്കാമുകളെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പല വീഡിയോകളും പറഞ്ഞിട്ടുള്ളതാണ്. അയർലൻഡിലേക്കുള്ള നേഴ്സിംഗ് രജിസ്ട്രേഷനൊക്കെ എടുത്ത് ഡിസിഷൻ ലെറ്റർ കിട്ടിയിട്ട് ആ ഡിസിഷൻ ലെറ്ററിന്റെ കാലാവധി കഴിയുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും ഒരു ഇന്റർവ്യൂ കിട്ടാനുള്ള ഒരു തത്രപ്പാടിൽ കിട്ടുന്നതാകട്ടെ എന്നുള്ള തരത്തിൽ നമ്മൾ ഇങ്ങനെയുള്ള അഡ്വർടൈസ്മെന്റുകൾ ചെന്ന് ചാടാറുണ്ട്. അതിൽ പലർക്കും പല രീതിയിൽ പണം നഷ്ടമായിട്ടുള്ളതും എനിക്കറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പല വീഡിയോകളിലും റിക്രൂട്ട്മെന്റ് സ്കാമുകളെ കുറിച്ച് പറയാറുള്ളത്. ഇപ്പോഴിതാ വ്യാജ ഓഫർ ലെറ്റർ നൽകി നഴ്സുമാരുടെ റിക്രൂട്ട്മെന്റുകൾ നടക്കുന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ പലർക്കും ഇങ്ങനെയുള്ള വ്യാജ ഓഫർ ലെറ്ററുകൾ ലഭിച്ചിട്ടുള്ളവരുണ്ട്. നമ്മുടെ ഒരു സബ്സ്ക്രൈബറിന് ഡബ്ലിൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു നേഴ്സിംഗ് ഹോമിന്റെ പേരിലുള്ള വ്യാജ ഓഫർ ലെറ്റർ ലഭിക്കുകയുണ്ടായി. അപ്പോൾ അവരതെനിക്കത് ഫോർവേഡ് ചെയ്ത് തരികയുണ്ടായി. ഇതിൽ അത് വ്യാജമാണെന്ന് തെളിയുകയുണ്ടായി. ഓൺലൈൻ ന്യൂസുകളിലൊക്കെ ഇത് സംബന്ധിച്ച വിവിധ തരത്തിലുള്ള തട്ടിപ്പുകളെക്കുറിച്ചുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. വ്യാജ ഓഫർ ലെറ്റർ നൽകി റിക്രൂട്ട്മെന്റ് അടിയന്തര നടപടി ആവശ്യപ്പെട്ട MNI. ഈ മൈഗ്രന്റ് നേഴ്സസ് അയർലൻഡ് MNI എന്ന് പറയുന്നത് അയർലൻഡിലെ കുടിയേറ്റ നേഴ്സുമാരെ പിന്തുണയ്ക്കുകയും അവർക്ക് വേണ്ടി വാദിക്കുകയും ചെയ്യുന്ന ഒരു സംഘടനയാണ്. ഇവർ മൈഗ്രന്റ് നേഴ്സുമാരെ സംഘടിപ്പിക്കുകയും അവരുടെ പ്രൊഫഷണൽ, തൊഴിൽ, സാമൂഹിക താല്പര്യം സംരക്ഷിക്കാനായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കാനായിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയും ചെയ്യുന്ന സംഘടനയാണ്. അപ്പോൾ അവർ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഏതെങ്കിലും തട്ടിപ്പിന് നിങ്ങളോ അതല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ ഇരയായിട്ടുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം. ഇവരുടെ ഇമെയിൽ അഡ്രസ്സ് ഞാനിവിടെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഈ ഇമെയിൽ അഡ്രസ്സിൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്വകാര്യത പൂർണ്ണമായിട്ടും സംരക്ഷിച്ചുകൊണ്ടായിരിക്കും ഇവർ തുടർ നടപടികൾ സ്വീകരിക്കുക. ഈ ഓഫർ ലെറ്ററിന്റെ കാര്യം പറഞ്ഞത്, നേഴ്സ് ഹോമുകൾ മുൻപ് നൽകിയിട്ടുള്ള ഓഫർ ലെറ്ററുകളിലൊക്കെ കൃത്രിമം കാണിച്ചിട്ട് പുതിയ വ്യക്തികളുടെയൊക്കെ പേരുൾപ്പെടുത്തിയിട്ട് എംപ്ലോയർ പോലും അറിയാതെ വ്യാജ ഓഫർ ലെറ്റർ നൽകിയിട്ടാണ് ഈ നേഴ്സുമാർ ഇവർ അയർലൻഡിൽ എത്തിക്കുന്നത്. തൊഴിൽദാതാക്കളുടെ വ്യാജ ലെറ്റർ ഹെഡിൽ NOC letter ഉണ്ടാക്കി മറ്റൊരു എംപ്ലോയർ കീഴിലേക്ക് മാറ്റുന്ന തരത്തിലുള്ള റിക്രൂട്ട്മെന്റ് അയർലൻഡ് കേന്ദ്രമായിട്ടുള്ള ചില ഏജൻസികൾ ചെയ്തു വരുന്നു. നിയമവിരുദ്ധമായിട്ടുള്ള ഇത്തരം റിക്രൂട്ട്മെന്റുകൾക്കായിട്ട് 6 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെയാണ് ഇവർ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഈടാക്കുന്നത്. നേഴ്സുമാരെ കൂടാതെ ഏജൻസി സ്റ്റാഫ് എന്ന നിലയിലും തട്ടിപ്പ് നിയമനം നടത്തി നിരവധി പേരെ ഇവർ അയർലൻഡ് എത്തിക്കുന്നുണ്ട്.
ഏജൻസി ഡ്യൂട്ടി എന്ന വ്യാജേനയും ആളുകളെ അയർലൻഡിൽ എത്തിച്ച ശേഷം മറ്റുള്ള ജോലികൾക്കായിട്ട് NOC letter നൽകി വിടുന്ന ആ പ്രവണതയും വ്യാപകമായിട്ട് വരുന്നു. അതുപോലെ ഏജൻസി ലൈസൻസ് ഉപയോഗിച്ച് ഇത്തരത്തിൽ ഇല്ലാത്ത ജോലിയുടെ പേരിൽ വിദേശത്ത് നിന്ന് ആളുകളെ എത്തിക്കുന്നതായിട്ടും പരാതി ലഭിച്ചിട്ടുണ്ട്. ഇവരുടെ തട്ടിപ്പിനിരയാകുന്ന പലരും യാഥാർത്ഥ്യം അയർലൻഡ് എത്തിയ ശേഷമാണ് തിരിച്ചറിയുന്നത്. അയർലൻഡ് എത്തിയ മാസങ്ങൾക്ക് ശേഷം ജോലിയും ശമ്പളവും മറ്റും ലഭിക്കാതെ യാതനകൾ സഹിക്കേണ്ടി വരുന്ന ദുരവസ്ഥയ്ക്ക് കാരണമായി തീരുന്നുമുണ്ട്. ഇങ്ങനെയുള്ള നിരവധി തട്ടിപ്പുകൾ നടക്കുന്ന തട്ടിപ്പുകൾ ചിലത് മാത്രമാണ് പറഞ്ഞത്. ഇങ്ങനെയുള്ള പല തട്ടിപ്പുകളെക്കുറിച്ചുമുള്ള വ്യാപകമായിട്ടുള്ള പരാതികൾ ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ തട്ടിപ്പുകൾ ഇരയായിട്ടുള്ളവർ അവരെ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ പരാതി സമർപ്പിക്കുക. അയർലൻഡിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്ന ട്രസ്റ്റായിട്ടുള്ള നിരവധി ഏജൻസികളുണ്ട്. അതിനെ സംബന്ധിച്ച വീഡിയോകളൊക്കെ നമ്മുടെ ചാനൽ കാണാം. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പലർക്കും ഇത്തരത്തിലുള്ള ഫേക്ക് റിക്രൂട്ട്മെന്റ് ഏജൻസികളിൽ നിന്നുള്ള എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടാകാം. അങ്ങനെയുള്ളവർ നിങ്ങളുടെ ആ എക്സ്പീരിയൻസ്, അത് ആ ഏജൻസികളെക്കുറിച്ചുള്ള കാര്യങ്ങൾ വീഡിയോയുടെ അടിയിൽ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്ക് അതൊരു ഹെൽപ്ഫുൾ ആകും. ഇങ്ങനെയുള്ള തട്ടിപ്പുകളിലൊക്കെ ചാടാതിരിക്കാനായിട്ട് അവരെ സഹായിക്കും. അപ്പോൾ അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ളവർ അതോടെ ദയവായിട്ട് വീഡിയോയുടെ അടിയിൽ നിന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകളൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കുക. പുതിയൊരു വീഡിയോയിൽ പുതിയ ടോപ്പിക് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Take care and bye.